ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ ഇപ്പോൾ നിങ്ങൾ മാത്രമാണ് എന്നാണ്. Your attention please. ഒരാൾ മറ്റൊരാളെ അവോയ്ഡ് ചെയ്ത് നടിക്കുന്നുണ്ടെങ്കിലും ഹാർട്ടിൽ നിന്ന് ഒരു ട്രെയിൻ ഓൾറെഡി പുറപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അല്ലേലും എത്ര ഡിലേ ആയാലും റൈറ്റ് ട്രാക്കിൽ കയറിയ എത്തുന്നത് ഒറ്റ ഒരാളിലേക്കാണ്. നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും മിണ്ടാതെ ഇരുന്ന് വേല കാണിച്ചാലും നിങ്ങളെ നോക്കാനായിട്ട് യൂണിവേഴ്സ് മേളിൽ CCTV full record ചെയ്ത് വെക്കുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങളെ ഒന്നിപ്പിച്ചേ അടങ്ങൂ എന്നാണ് ഇന്നത്തെ സ്പ്രെഡിൽ നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. അവരുടെ മനസ്സിൽ ഇപ്പോൾ പാസ്റ്റ് മെമ്മറീസാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നൊക്ലാച്ചിയാണ് ഗേസ്, നൊക്ലാച്ചിയ. നിങ്ങളോടൊപ്പം ബീച്ചിൽ പോയത്, പാർക്കിൽ പോയത്, കറങ്ങി നടന്നത്, ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിച്ചത്, വാരിക്കൊടുത്തതും കോരിക്കൊടുത്തതും തുടങ്ങി സ്വീറ്റ് ഇന്നസെൻ്റ് ഓർമ്മകൾ കൊണ്ട് ഹൃദയം മൃദുലമാവുന്നു. നിങ്ങളാണ് അവരെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയ, അവരുടെ എല്ലാ സ്വഭാവ വിശേഷങ്ങളും ദേഷ്യങ്ങളും സന്തോഷങ്ങളും എല്ലാം അതിൻ്റേതായ അർത്ഥത്തിൽ ഉൾക്കൊണ്ട് കൂടെ നിന്ന ഒരേ ഒരാൾ. അത് അവർക്ക് ഇപ്പോൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. എന്നിട്ടാ ഈ മുതലൊക്കെ മാറി നിന്ന് വേദനിപ്പിക്കുന്നത്. ഇതിനെയൊക്കെ മടൽ വെട്ടി അടിച്ചാലോ ഗൈസ്, നന്നാവോ? എന്തായാലും വേണ്ടില്ല, വെളിവ് വരുന്നുണ്ടല്ലോ, നല്ല കാര്യം. ഇപ്പോൾ തലയിൽ വെളിച്ചം നേരിയ രീതിയിൽ ഇറങ്ങുന്നുണ്ട്. നിങ്ങൾ അവരുടെ പാർട്ട്ണർ ആണ്. ഇത് സാധാരണ ക്രഷ് ചിൽ ബന്ധമല്ല, ഡീപ്പർ കണക്ഷനാണ് എന്ന് ബോധം വന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. മനസ്സിൽ നിങ്ങളെ ആദ്യം കണ്ടപ്പോഴുള്ള അതേ അട്രാക്ഷൻ, അതേ പുൾ, മനസ്സിൻ്റെ തള്ളൽ, വെമ്പൽ എന്നൊക്കെ പറയാം. പുറത്തുനിന്ന് നോക്കിയാൽ ഞാനെന്തോ സംഭവമാണ് എന്നൊക്കെയാണ് ഇവർ കാണിക്കുന്നതെങ്കിലും അകം മൊത്തവും വേദനിക്കുന്ന അവസ്ഥയിലാണ്. ആരും സോഫ്റ്റ് കോർണർ തോന്നി വിളിക്കാനും ഒന്നും പോവണ്ട കേട്ടോ. വരട്ടെ, യൂണിവേഴ്സ് എല്ലാവർക്കും ഡിവൈൻ ടൈം തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നടക്കും, ധൃതി വേണ്ട. വരട്ടെ, നിങ്ങളിലേക്ക് ഉള്ള വഴി അവർക്കറിയാം. നമ്പർ അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. അവർ തന്നെ ഇങ്ങ് വന്നോളൂ, ആരും അങ്ങോട്ട് വിളിക്കണ്ട ഇതൊന്നും കേട്ടിട്ട് കേട്ടാ. അവർക്ക് വേണമെങ്കിൽ അവർ വിളിക്കും. അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്, ഷോ ഇങ്ങനെയൊക്കെ പെരുമാറാതെ ഇരുന്നാൽ മതിയായിരുന്നു, ഞാൻ എന്തിനാണ് മോശമായിട്ട് പെരുമാറിയത്, എനിക്കെന്തിൻ്റെ കേടായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് അവരിപ്പോൾ വിഷമിക്കുന്നുണ്ട്. അല്ലെങ്കിലും ഡയമണ്ട് ഇരിക്കുമ്പോൾ അതിൻ്റെ വില അറിയില്ല, മൂല്യം മനസ്സിലാവുകയില്ല. അപ്പോൾ ചിലർക്ക് പിച്ചള മതി. പിച്ചള കണ്ടു പോകുന്നവരൊക്കെ പശ്ചാത്തപിച്ച ചരിത്രമേ ഉള്ളൂ.
ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവർക്കില്ലാത്ത പല ക്വാളിറ്റീസും നിങ്ങൾക്കുണ്ട് എന്ന്. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്, സ്റ്റേബിളാണ്, സ്ട്രോങ് ആണ്, ഭംഗിയുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട് എന്നൊക്കെ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. കുറച്ച് ഇൻസെക്യൂരിറ്റിയും ഉണ്ട്. ഇപ്പോൾ അവർ സത്യം തിരിച്ചറിയുന്നു, നിങ്ങളോടുള്ള ഫീലിങ്സ് ക്ലിയറായി തുടങ്ങി എന്ന്. കൺഫ്യൂഷൻ ഒന്നുമില്ല. ഡിസിഷൻ എടുക്കണം എന്നൊരു കാര്യവും അവരെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിപ്പോഴും ഇത്രയുമൊക്കെ മിണ്ടാതെയും വിളിക്കാതെയും ഇരുന്നിട്ടും അവരെ മനസ്സിലാക്കുന്നുണ്ട് എന്നവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സൈലൻറ്റ് ഇമോഷൻസ് ഉണ്ട്. ടെലിപ്പതി കണക്ഷൻ വൈബ്സ് ഇന്ന് വളരെ ശക്തമായിട്ട് തന്നെ ഉണ്ട്. ഒരു നല്ല സാലറിയുള്ള ജോലി അവസാന നിമിഷം നഷ്ടപ്പെടുമ്പോൾ തോന്നുന്ന നിരാശയുടെ 100 മടങ്ങ് നിരാശ ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവരുടെ മൂഡ് വളരെ ഡിമ്മാണ്. അവർ നല്ല മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട്. ഒരു നഷ്ടബോധം നന്നായി അവരെ ബാധിച്ചിരിക്കുന്നു. ഒരു മെസ്സേജ് അയച്ചാലോ എന്നവർക്ക് തോന്നിത്തുടങ്ങിയിരിക്കുന്നു. പ്രാക്ടിക്കലായി സ്റ്റെപ്പ് എടുക്കണം എന്ന ചിന്തയും അവർക്ക് വരുന്നുണ്ട്. 2 സീറ്റ് മാത്രമുള്ള ലവ് എക്സ്പ്രസ് ഓടുകയാണ്. ഇവിടെ തേർഡ് പാർട്ടിക്ക് വലിയ റോളൊന്നുമില്ല. തേർഡ് പാർട്ടി ബ്ലാക്കിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് TTRൻ്റെ രൂപത്തിൽ വന്ന് അവരെ എടുത്ത് വെളിയിൽ ഇടും എന്ന് മനസ്സിലാക്കുക. നിങ്ങളാരും പേടിക്കേണ്ട. നിങ്ങളുടെ ലവറിൻ്റെ ഹട്ടിൽ കയറിയാൽ യൂണിവേഴ്സ് ഫൈൻ അടപ്പിച്ച് ഇറക്കി വിടുകയാണ് ഗൈസ്, ഇറക്കി വിടുകയാണ്. പെർമനൻ്റ് റിസർവേഷൻ ഉള്ളവരെ ഡിസ്റ്റർബ് ചെയ്യരുത്. ആരും ഇനി ഡിസ്റ്റർബ് ചെയ്താൽ സിമ്മും വൈഫൈയും ഇല്ലാത്ത ഫോണിൻ്റെ അവസ്ഥയാകും. അവർക്ക് നോ ഹോപ്പ്. കയ്യിലുണ്ട് എന്നേ ഉള്ളൂ. മനസ്സ് ഇവിടെ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ അറിയാം നിങ്ങളാണ് അവരുടെ ഹോം എന്ന്. ഈ ഹൃദയത്തിൻ്റെ സെക്യൂരിറ്റിയോട് ചോദിച്ചു, എന്നെ ഒന്ന് കടത്തി വിടുമോ എന്ന്. സ്കാനർ റിജക്റ്റ് ചെയ്തെന്നേ. ടു മച്ച് ഡ്രാമ ഡിറ്റക്റ്റഡ് ആണ്. എത്ര ഡിസ്റ്റൻസ് ഉണ്ടെങ്കിലും ഒറ്റ ഒരാളിലേക്ക് തിരികെ വരുന്നു. നിങ്ങൾ എന്താണ് ഗൈസ്, കാന്തമാണോ? സത്യം പറ. ഹൃദയത്തിൽ കണക്ഷൻ ഫീൽ ചെയ്യുന്നവരൊക്കെ അവസാനം നിങ്ങളിലേക്ക് തന്നെ വരും. വന്നില്ല എങ്കിൽ ഇതെൻ്റെയല്ല, യൂണിവേഴ്സിൻ്റെ തീരുമാനം മറ്റൊന്നാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ തോറ്റിട്ടില്ല. നിങ്ങൾ ഇടറുന്നുണ്ട് എങ്കിൽ അതിനൊരു കാരണം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. വലിയൊരു വളർച്ചയ്ക്ക് മുന്നേ ആരും സ്ഥിരമായി നിൽക്കില്ല. ഏറ്റവും സൈലൻ്റായി ഇരിക്കുന്ന ദിവസങ്ങളിലാണ് നിങ്ങളുടെ ഉള്ളിലെ സ്ട്രെങ്ത് മുകളിലേക്ക് പതുക്കെ പൊങ്ങി വരുന്നത്. ചാർജ് ചെയ്യാൻ കുത്തിയിട്ടിരിക്കുന്ന ഫോൺ പോലെ സൈലൻ്റായി ഇരിക്കുക എന്ന് വെച്ച് ആരും തലയിൽ കയറി മാന്തരുത് എന്ന് സാരം. ലോകം മുഴുവൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ആളാണ് ഒരു ദിവസം എല്ലാവരെയും എന്ത് ഇവനോ ഇവളോ എന്ന് ചോദിപ്പിക്കുന്നത് പോലെ ഉയരുന്നത്. അതുതന്നെയാണ് നിങ്ങളുടെ സ്റ്റോറിയും. പുറമേ നിൽക്കുന്ന ആർക്കും അറിയില്ല നിങ്ങൾ എത്ര സ്ട്രഗിളിലാണെന്ന്. നിങ്ങളുടെ ഉള്ള് വെന്തു പൊള്ളുമ്പോഴും നിങ്ങൾ പുറത്ത് ശാന്തമായിരിക്കുന്നു. അതുതന്നെയാണ് നിങ്ങളുടെ ഫ്യൂച്ചർ ശക്തിയും ബോൾഡ്നെസ്സും എന്ന് മനസ്സിലാക്കുക. ആരെയും റിവെഞ്ച് ചെയ്യരുത്. നിങ്ങളിലേക്ക് ഒരു ഡേ ഫോക്കസ് കിട്ടുന്ന തരത്തിൽ നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും. നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളത് എല്ലാം നിങ്ങളെ ബിൽഡ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഓരോ കട്ടയും വെച്ച് പടുത്തുയർത്തുന്നത് നിങ്ങളുടെ കൊട്ടാരമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എത്തുന്ന ഉയരങ്ങൾ കാണുമ്പോൾ തള്ളിക്കളഞ്ഞവർ, പുച്ഛിച്ച് ചിരിച്ചവർ എല്ലാവരും ഓടിക്കിതച്ച് വന്നിട്ടും കിട്ടാതെ പോയ ട്രെയിൻ പോലെയാകും എന്ന് മനസ്സിലാക്കുക. ആ ഫീൽ അവർക്ക് വരും, അതേ അവസ്ഥ അവർക്ക് വരും. നിങ്ങൾ നേരിട്ട വേദന, നിങ്ങൾ കൈകാര്യം ചെയ്ത പ്രശ്നങ്ങൾ, നിങ്ങൾ ഒറ്റയ്ക്ക് താങ്ങിയ രാത്രികൾ എല്ലാം ചേർത്ത് ഒരു മനുഷ്യന് ഉണ്ടാക്കാൻ പറ്റുന്ന കരുത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഒന്നോ രണ്ടോ ദിവസത്തെ തോൽവി നെഞ്ചിലോട്ട് വഹിക്കേണ്ട, അത് യൂണിവേഴ്സ് റീസെറ്റ് ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കുക. Your down mood mind ചെയ്യേണ്ട. ശക്തരായ ആളുകൾക്കും ബ്രേക്ക് വരും, മൂഡ് ഔട്ട് വരും, എല്ലാം വരും. ആരും വിഷമിക്കരുത്. വരാനിരിക്കുന്നത് നിങ്ങളുടെ ബെസ്റ്റ് ചാപ്റ്റേഴ്സാണ്. നിങ്ങൾ മുന്നോട്ട് പോകുക, നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകുക. നിങ്ങൾ പോകുന്ന വഴിയിൽ പട്ടികൾ നിന്ന് കുരയ്ക്കുന്നുണ്ടാവും. അവരെ കല്ലെടുത്ത് എറിഞ്ഞുകൊണ്ടിരുന്നാൽ അതിനെ സമയം കാണത്തുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുക. ആരെയും നോക്കണ്ട, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. യൂണിവേഴ്സ് നിങ്ങൾക്കൊപ്പമുണ്ട്. ധൈര്യമായിട്ടിരിക്കൂ. കയറിപ്പോകുന്ന പടികൾ എണ്ണരുത്. കാൽപാദം പടിയിൽ തന്നെ ഉണ്ടോ എന്ന് മാത്രം നോക്കുക. ഉയരങ്ങൾ കീഴടക്കുക. ആരും വിഷമിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളുടെ ചേട്ടൻ എന്തിയെ, നിങ്ങളുടെ ചേച്ചി എന്തിയെ, അവരിപ്പോഴെന്താണ് മനസ്സിൽ ചിന്തിക്കുന്നത്, ഒരു റീയൂണിയൻ ഉണ്ടാകുമോ എന്നൊക്കെ അറിയാൻ പേഴ്സണൽ റീഡിംഗ് എടുക്കുക.